ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബീട്രൂട്ട് കിച്ചടിയാണ്. കല്യാണ സദ്യയിലൊക്കെ വിളമ്പുന്ന നല്ല സ്വാദിഷ്ടമായ ചുവന്ന കൂട്ടാൻ. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്തേക്കണേ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബീട്രൂട്ട് കിച്ചടി തയ്യാറാക്കാൻ ഞാൻ 3 മീഡിയം സൈസ് ബീട്രൂട്ട് തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് ഒരു അടികട്ടിയുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണ് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ബീട്രൂട്ട് നല്ലവണ്ണം വെന്ത് ഇതിന്റെ ഹാർഡ്നെസ് ഒക്കെ മാറി സോഫ്റ്റായി വരണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് അടച്ചു വെച്ച് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇതിപ്പോ 5 മിനിറ്റായി. നമുക്ക് അടപ്പ് തുറന്നു നോക്കാം. നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കണ്ടോ, നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കുന്നതിന് വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ഇത് ഈ വെള്ളത്തിൽ നിന്നും കോരി മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് തണുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുക്കുന്നതിന് വേണ്ടി നമുക്ക് മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ട് അതിലേക്ക് ബീട്രൂട്ടിന്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. കണ്ടോ, അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ലവണ്ണം അരഞ്ഞു കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തേങ്ങ അരയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ ജാറൊന്ന് കഴുകിയെടുക്കാം. ഇനി ഒരു മീഡിയം സൈസ് തേങ്ങയുടെ ഒരു മുറി ചിരുകിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ബീട്രൂട്ട് വേവിച്ച വെള്ളത്തിൽ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഈ അരപ്പ് മാറ്റി വെക്കാം. ഇനി നമുക്ക് കിച്ചടി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് തീ കത്തിക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒന്ന് തിളച്ചു വരുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് 1.5 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടി ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ചട്ടിയിലേക്ക് തട്ടി നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒരു 10 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. 1 ടീസ്പൂണ് ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇത് വെള്ളമെല്ലാം വറ്റി നല്ല കുറുകുറാന്ന് വരണം കേട്ടോ. അപ്പൊ അതുവരെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. കണ്ടോ, ഇതിപ്പോ വെള്ളമൊക്കെ വറ്റി കുറുകുറാന്ന് വന്നിട്ടുണ്ട്. 10 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ നല്ലവണ്ണം ഇളക്കി കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് കട്ടി തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം. തൈര് ചേർക്കുമ്പോൾ കിച്ചടി കുറച്ചൊന്ന് ലൂസാവും. കണ്ടോ, ഈ തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ തീ മീഡിയം ഫ്ലെയിമിനും ലോ ഫ്ലെയിമിനും ഇടയിൽ വയ്ക്കണം കേട്ടോ. കിച്ചടി ഇനി തിളപ്പിക്കണ്ട, ഒന്ന് ചൂടായാൽ മതി. നല്ലവണ്ണം ഇളക്കി ഒന്ന് ചൂടായി ആവി വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഉപ്പ് കൂടെ ഒന്ന് നോക്കിക്കൊള്ളണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. കണ്ടോ, ഇതിപ്പോ ആവി വന്നു, കിച്ചടി ചൂടായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കിച്ചടി തയ്യാറായിട്ടുണ്ട്. കണ്ടോ, സൂപ്പറായി വന്നിട്ടുണ്ട്. കല്യാണ സദ്യയിലെ തൊട്ടുകൂട്ടാനിലെ പ്രധാന ഐറ്റമാണ് ചുമപ്പ് കറി.
അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ബീട്രൂട്ട് വാങ്ങുമ്പോൾ ഇതുപോലൊന്ന് കിച്ചടി വെക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ചോറൊക്കെ കഴിക്കുമ്പോൾ ചോറിന് മറ്റു കറികളൊന്നും ഇല്ലെങ്കിൽ പോലും ഈ ബീറ്റ്റൂട്ട് കിച്ചടി മാത്രം മതി. ചോറ് എത്ര വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്തേക്കണേ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൂടി ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കണേ. പുതുതായി ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്മ മാത്രമുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. ഓക്കെ.